എൻ്റെ പേര് ലിജി. ഇത് എൻ്റെ ഹസ്ബൻഡാണ് ജോമോൻ. മക്കൾ ജുവാൻ ക്രിസ്റ്റി, റയൻ ക്രിസ്റ്റി. ഞങ്ങൾ വരുന്നത് കർണാടകയിലെ കൊടക് ജില്ലയിൽ വിരാജ്പേട്ട് എന്ന സ്ഥലത്ത് നിന്നാണ്. അവിടെ സെൻറ്റ് ആൻസ് ചർച്ചിലെ ഇടവാങ്ങളാണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്നതും ഉടമ്പടി എടുക്കുന്നതും 2022 ഒക്ടോബർ 1-ാം തീയതിയാണ്. വർഷങ്ങളായി ഞങ്ങൾ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. 12 വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ വീട് വെക്കണമെന്നത് വലിയൊരാഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞങ്ങൾക്കൊഴിവുള്ള സമയത്തെല്ലാം ഞങ്ങളുടെ ഈ ഒരു 10 വർഷത്തെ ജോലി എന്ന് പറയുന്നത് എല്ലായിടത്തും തിരയും, സ്ഥലം നോക്കും. അപ്പം വിരാജ്പേട്ട ടൗണിലായതുകൊണ്ട് സെൻറ്റിനൊക്കെ 8-9 നല്ല റേറ്റാണ്. അപ്പം ആ ഒരു ടൈമിൽ ചേട്ടന് മാത്രമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരൻ കോളേജിലെ ലെക്ചററാണ്. അപ്പോൾ ഒരാളുടെ വരുമാനം കൊണ്ട് ആ ഒരു റേറ്റിലൊരു സ്ഥലം വാങ്ങുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ ബ്രോക്കേഴ്സിനും ഞങ്ങളെ അറിയാം, കാരണം എല്ലാവരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സ്ഥലം വേണം. അപ്പോൾ ഇത്രയും നീണ്ടു പോകാനുണ്ടായിരുന്നതിന് ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയൊരാഗ്രഹമായിരുന്നു ചർച്ചിൻ്റെ അടുത്ത് ഒരു വീട് വേണം. കാരണം എൻ്റെ ചെറിയ മോന് 2 വയസ്സുള്ള ടൈം തൊട്ട് ഞാൻ അവനെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഞങ്ങൾ ഈ 12 വർഷവും താമസിച്ചുകൊണ്ടിരുന്നത് പള്ളീൻ്റെ അടുത്താണ്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരാണ്. ദൈവത്തെ മുറുകെ പിടിക്കുന്ന കുടുംബമാണ്. ദൈവത്തിൻ്റെ തീരുമാനം എന്താണോ അതിൻ്റെ അപ്പുറത്തോട്ട് ചലിക്കാത്തൊരു കുടുംബമാണ്. അപ്പോൾ ഹസ്ബൻഡിനേക്കാളും എനിക്കായിരുന്നു ആഗ്രഹം, എനിക്കൊരു സങ്കടം വന്നാൽ അല്ലെങ്കിൽ ഒരു സങ്കടം വന്നാൽ എൻ്റെ ദൈവത്തെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ എൻ്റെ തല ഉയർത്തി നോക്കുമ്പം പള്ളി കണ്ടില്ലേലും പള്ളീൻ്റെ മുകളിലൊരു കുരിശെങ്കിലും കാണണം. അപ്പം എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് പറയായിരുന്നു, അത് നിൻ്റെ ഒരു വാശിയല്ലേ, എന്തിനാ നീ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നേ, സിറ്റിയിലോട്ട് പോകുമ്പോൾ നല്ല സ്ഥലമുണ്ടല്ലോ, നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാലോ. അപ്പം ഞാൻ ദൈവത്തോട് ചോദിച്ച ഒരേ ഒരു കാര്യമുള്ളൂ, ഈശോയെ എനിക്ക് നല്ലൊരു സ്ഥലം വേണമെന്ന് ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. ഇത്ര സെൻറ്റ് സ്ഥലം വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല. അതൊരു കുഴിയായിക്കൊള്ളട്ടെ, പക്ഷെ പള്ളീൻ്റെ അടുത്ത് എനിക്കൊരു വീട് വേണം. നീ എനിക്ക് സ്ഥലം തരികയാണെങ്കിൽ പള്ളീൻ്റെ അടുത്ത് തന്നാൽ മതി, അല്ലേ നീ തരരുത്. അതായിരുന്നു എൻ്റെ പ്രാർത്ഥന. ചിലപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കതൊരു വട്ടായി തോന്നുമെങ്കിലും ഈ 12 വർഷം പള്ളീൻ്റെ അടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന എനിക്കതിൻ്റെ ഒരു ഫീല്, അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അപ്പം ഞാൻ അതേ ദൈവത്തോട് ആഗ്രഹിച്ച് പറഞ്ഞിട്ടുള്ളൂ, ദൈവമേ നീ തരികയാണെങ്കിൽ എനിക്ക് പള്ളീൻ്റെ അടുത്തൊരു സ്ഥലം തരണം. അപ്പം ഞങ്ങളങ്ങനെ 10 വർഷമായിട്ട് അതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ വർഷം കൂടുന്തോറും സെൻറ്റിന് റേറ്റ് കൂടാൻ തുടങ്ങി. അപ്പം ആ ഒരു സമയത്ത് ഹസ്ബൻഡിന് മാത്രമേ ജോലിയുള്ളൂ. അപ്പോൾ സെൻറ്റിന് 6-7 ഒക്കെ കൊടുത്ത് സ്ഥലം വാങ്ങുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കെ 2018 ഒരു 4 സെൻറ്റ് സ്ഥലം, അത് പള്ളീൻ്റെ അടുത്താണ്. ഞങ്ങൾ കരുതി സ്ഥലം വാങ്ങിയിടാം, കയ്യിലില്ല, നമുക്ക് ലോൺ എടുത്ത് വാങ്ങാമെന്ന് കരുതി 2018 ഒരു 4 സെൻറ്റ് സ്ഥലം ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു. പക്ഷേ 2018 എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ഞങ്ങളോട് എത്ര സ്നേഹം ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞൊരു വർഷമായിരുന്നു. ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു. ഒരു മാസത്തിനുള്ളിൽ ദൈവം വലിയൊരു രോഗം എൻ്റെ ഹസ്ബൻഡിന് തന്നു. അതിനെ ഞങ്ങൾ രോഗമെന്ന് ഇന്നവർ വിളിച്ചിട്ടില്ല, അതൊരു വലിയ സമ്മാനമായിട്ടാണ് ഇന്നും കരുതുന്നത്. കാരണം അവിടുന്നാണ് ദൈവത്തിനെ കൂടുതൽ അടുക്കാനും ദൈവത്തിന് എത്ര സ്നേഹം ഞങ്ങളോട് ഉണ്ടായിരുന്നു എന്നറിഞ്ഞ ഒരു വർഷമായിരുന്നു 2018. പക്ഷേ ഒരേ ഒരു സങ്കടം ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു സ്ഥലത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തത് ഒരു മാസം കൊണ്ട് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദൈവമേ എന്തിനാണ് നിന്നോട് ചോദിച്ചിട്ടാണ് ഞാൻ അതിന് അഡ്വാൻസ് കൊടുത്തത്, ആ ഒരു 4 സെന്റ് സ്ഥലം നീ എന്തിനാണ് വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചെടുത്തത്? ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ല. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ദൈവം ഇന്നേ വരെ എനിക്ക് തന്നതെല്ലാം ബെസ്റ്റാണ്. ഞാൻ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ദൈവം ഉത്തരം തന്നിട്ടുണ്ട്, ഈ ഒരു കാര്യത്തിന് മാത്രം ഉത്തരം തന്നിട്ടില്ല. പക്ഷെ ആ അഡ്വാൻസ് തിരിച്ചു വാങ്ങുമ്പോഴും എനിക്കറിയായിരുന്നു ദൈവം വേറെ എന്തോ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങൾ കുറേ വർഷത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. കാരണം ഹസ്ബൻഡിന് അസുഖം വന്നു, പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റായി, ഞങ്ങളതൊക്കെ അങ്ങ് മറന്നു. പിന്നെ ഒരു 2022 ഒക്കെ ആയപ്പോഴേക്കും വീണ്ടും ഞങ്ങൾക്ക് ആഗ്രഹമായി വീട് വേണം. പ്രത്യേകിച്ച് ഞാൻ വീട് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കാനുണ്ടായിരുന്ന കാരണം എൻ്റെ മക്കളിപ്പോൾ ചെറുതാണ്. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഇവരൊക്കെ പഠിച്ച് പുറത്തൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് വീട് വേണ്ട, കാരണം എൻ്റെ മക്കള് വളർന്നതും കളിക്കേണ്ടതും സ്വന്തം വീട്ടിലാണ്. ചിലപ്പോൾ എൻ്റെ വാശിയായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പം ഞാൻ എന്നും ദൈവത്തോട് പറയും, ദൈവമേ എൻ്റെ പിള്ളേർ പഠിച്ച് വലുതാവുന്നതിന് മുൻപ് എനിക്കൊരു വീട് തരണം. പിന്നെ വേറെ ഒന്നെന്ന് പറയുന്നത് ഞങ്ങളുടെ സിറ്റിയിലാണ്, അപ്പം തൊട്ടടുത്തൊക്കെ വീടുകളാണ്. അപ്പം ഞങ്ങൾ ദൈവത്തെ നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. അപ്പം തൊട്ടടുത്തൊക്കെ വീടുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ലിമിറ്റുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് സ്തുതിക്കാനോ പ്രാർത്ഥിക്കാനൊക്കെ ഒരു മടിയാണ്. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഞാൻ വീട്ടിൽ തന്നെയാണല്ലോ, അപ്പം എനിക്ക് ഒത്തിരി സമയമുണ്ട്. ആ ഒരു ടൈമിലാണ് ഞാൻ ബിസിനസ് തുടങ്ങുന്നത്. എനിക്കിപ്പോൾ കേക്ക് ബിസിനസ്സാണ്. അപ്പം എനിക്ക് ഒത്തിരി സമയമുണ്ട്. അപ്പം ഞാൻ ഈ കേക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ദൈവത്തെ സ്തുതിക്കുക എന്നത് എൻ്റെ ഒരു നോർമൽ ഹാബിറ്റാണ്. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞ, ദൈവമേ, എനിക്ക് സ്തുതിക്കണമെങ്കിൽ എൻ്റെ ചുറ്റും ആരും കാണരുത്, എനിക്ക് നീയുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ആക്കി ആരും വരരുത്, അപ്പം അതിനുള്ളൊരു സ്ഥലം നീ എനിക്ക് തരണം. അങ്ങനെ 2022 വീണ്ടും തുടങ്ങി. ആ വീരാജ്പേട്ടയിലുള്ള എല്ലാ ബ്രോക്കേഴ്സിനെയും ഞങ്ങൾ കണ്ടു. നിങ്ങളൊന്ന് ഓർക്കണം, കയ്യിൽ പൈസയും പിടിച്ചുകൊണ്ടാണ് സ്ഥലം തേടുന്നത്. എല്ലാവരും കയ്യിൽ പൈസ ഇല്ലാതെ സ്ഥലം തേടുമ്പോൾ ഞങ്ങൾ കയ്യിൽ പൈസ പിടിച്ചുകൊണ്ട് സ്ഥലം തേടുന്നു, സ്ഥലം കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ സീറോയിൽ നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. കാരണം ഞങ്ങളെ കൊണ്ടോ ഒരു ബ്രോക്കേഴ്സിനെ കൊണ്ടോ ഞങ്ങളുടെ ആഗ്രഹം തീരില്ല, അത് നടക്കില്ല എന്ന് 100% ഞങ്ങൾക്ക് മനസ്സിലായ സമയത്താണ് ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നതും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ദൈവം ഞാൻ ചോദിച്ചതെല്ലാം തന്നിട്ടുണ്ട്, ഈ ഒരു കാര്യം മാത്രം ദൈവം എനിക്ക് തന്നിട്ടില്ലെങ്കിൽ അതിന് കാരണം ദൈവം തൻ്റെ സ്വന്തം അമ്മ വഴി അതെനിക്ക് തരാൻ വേണ്ടിയായിരിക്കും. അപ്പം ചേട്ടൻ പറഞ്ഞു, എന്നാൽ നമുക്ക് പോയി ഉടമ്പടി എടുക്കാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. അപ്പം ഇവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് ഒരാളെ ഉടമ്പടി എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാൻ എടുക്കാം, കാരണം എന്നാ വെച്ചാൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകണമല്ലോ. ഞങ്ങൾ നാലുപേരും പള്ളിയിൽ പോകുന്നവരാണ്, പക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ എടുക്കാം. അങ്ങനെ ചേട്ടായി ഉടമ്പടി എടുത്തു. പക്ഷെ ഞങ്ങൾക്ക് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ചു പോകുമ്പം ഞങ്ങൾക്കതൊരു പുതിയ അങ്ങനെ തോന്നിയില്ല. കാരണം ഈ 2018 തൊട്ട് ദൈവം ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. കാരണം ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഉടമ്പടി പറഞ്ഞതും. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ആ കാര്യങ്ങളെല്ലാം അതിലും ഡബിളായി ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഒരു മാസം കടന്നുപോയി, ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഞങ്ങൾ ഒരിതുപോലും ഞങ്ങൾക്കൊരു മാറ്റവും സംഭവിച്ചില്ല. ഞങ്ങൾ നന്നായിട്ട് തന്നെ ഉടമ്പടി ചെയ്യാൻ തുടങ്ങി. വീണ്ടും ഒരു മാസമായി ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ദൈവം എന്തെങ്കിലും ഒരു ക്ലൂ ഞങ്ങൾക്ക് തരും. കാരണം ഒരു 10 വർഷം ദൈവം ഞങ്ങളെ കാത്തിരുത്തി അവസാനം അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവന്നെങ്കിൽ എന്ന് കരുതി ഒന്നാമത്തെ പുതുക്കലിലൊന്നും സംഭവിച്ചില്ല. മൂന്നാമത്തെ പുതുക്കലിൽ വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എടി നീ അല്ലേ വീടിന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നേ, എന്നാ നീ ഒന്ന് ഉടമ്പടി എടുത്തു നോക്ക്. അപ്പം ഞാനും വിചാരിച്ചു അത് ശരിയാണല്ലോ, ഞാൻ ഭയങ്കര ഒരുങ്ങിയാണ് ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത് ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ഞാൻ രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ ഹസ്ബൻഡ് പുതുക്കിയില്ല, ഞാൻ ഉടമ്പടി എടുത്തു. അവിടെ നിന്നായിരുന്നു പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി 9-ാമത്തെ ദിവസം ഒരു സ്ഥലത്തിന് ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കുകയാണ്. ആ സ്ഥലം എന്ന് പറയുന്നത് 2018 4 സെന്റ് ദൈവം എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചെടുത്തപ്പോൾ 2022 എനിക്ക് 8 സെന്റായി തിരിച്ചു തന്നു. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിയത് ഒരു ലേഔട്ടിൻ്റെ ഉള്ളിൽ ഒരു 4 സെന്റ് സ്ഥലമാണെങ്കിൽ ഇന്ന് ദൈവം എനിക്ക് തന്നത് മെയിൻ റോഡിൽ കോർണർ സൈറ്റ്, 2 സൈഡിലും റോഡ്, ഇന്നൊരു സൈഡിൽ വീടാണ്. ആ വീട് ഞങ്ങളുടെ വീടിനേക്കാളും താഴെയാണ്. ഇന്നൊരു സൈഡിൽ ഒരു വലിയ മതില്. അതായത് എനിക്ക് 4 സൈഡിലും ഒരു ശല്യവുമില്ല. എനിക്ക് എത്ര ഉച്ചത്തിൽ വേണമെങ്കിലും ഇരുന്ന് സ്തുതിക്കാം, എൻ്റെ ദൈവവുമായിട്ട് എത്ര ഉച്ചത്തിൽ വേണമെങ്കിലും സംസാരിക്കാം. ഞാൻ ആഗ്രഹിച്ചതുപോലെ ദൈവം എനിക്ക് തന്നു.
ഇനി ഒന്നെന്ന് പറയുന്നത്, അന്ന് ഞാൻ കണ്ടിരുന്ന ആ 4 സെന്റിൽ നിന്ന് എനിക്ക് ചർച്ചിലോട്ട് നോക്കിയാൽ കുരിശേ കാണത്തുള്ളൂ. ഇന്ന് ഞാൻ വീട് വെച്ചിരിക്കുന്ന സൈറ്റിൽ നിന്ന് ഏത് മൂലയിൽ നിന്ന് നോക്കിയാലും ചർച്ച് മുഴുവനായിട്ട് കാണാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങളതിനെ ഹെവൻ എന്ന് വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ദൈവം ഞങ്ങൾക്ക് തന്ന സ്വർഗമാണത്. അതിൽ ഞങ്ങൾ വീട് പണി തുടങ്ങി രജിസ്ട്രേഷനായി. കഴിഞ്ഞ വർഷം 2024 Jan 9-നാണ് സ്റ്റാർട്ട് ചെയ്തത്. വിത്തിൻ 10 months അതേ ഇയർ തന്നെ നവംബർ 16-ന്, ഈ കഴിഞ്ഞ നവംബർ 16-ന് ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. എല്ലാം ഒരു തടസ്സവും ഇല്ലാതെ ഞങ്ങളുടെ വീട് പണി നടന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ വലിയൊരു ഇതുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കയ്യിലൊരു എമൗണ്ട് ഉണ്ട്, ആ എമൗണ്ട് കൊണ്ട് സ്ഥലം വാങ്ങണം, പുള്ളിക്കാരൻ ലെക്ചറർ ആയതുകൊണ്ട് ലോൺ കിട്ടും, അപ്പോൾ ആ ലോൺ കൊണ്ട് വീട് വെക്കണം. പക്ഷേ ദൈവം അവിടെ വലിയൊരു പരീക്ഷണം ഞങ്ങൾക്ക് തന്നു. കാരണം ദൈവത്തിനറിയാം അങ്ങനെ ചെയ്താൽ ഭാവിയിൽ എന്തായാലും നീ ചോദിക്കും ഇവിടെ എൻ്റെ റോൾ എന്തായിരുന്നു. അതുകൊണ്ട് ദൈവം ഞങ്ങളോട് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയും അതിൻ്റെ ഇരട്ടി പൈസ ഞങ്ങൾക്ക് സ്ഥലത്തിന് കൊടുക്കേണ്ടതായി വന്നു. അതായത് കയ്യിലുണ്ടായിരുന്ന പൈസയും ലോണിൻ്റെ പകുതിയും ഒരു സ്ഥലത്തിനായിട്ട് ഞങ്ങൾ നിക്ഷേപിച്ചു. ഇനി വീട് പണി പൂർത്തിയാക്കാൻ പൈസയില്ല, സ്ട്രക്ചർ വർക്ക് വരെ പോകും. അപ്പം ഞാൻ ദൈവത്തോട് ചോദിച്ചു, പോണോ വേണ്ടയോ? ഒറ്റ കാര്യമുള്ളൂ ദൈവമേ, ഞാൻ പണി തുടങ്ങുകയാണെങ്കിൽ അത് എത്രാമത്തെ മാസം കഴിയുന്നു ആ മാസം വരെ ഒരു ദിവസം പോലും എനിക്ക് പണമില്ല എന്ന പേരിൽ എനിക്ക് പണി നിർത്തി വെക്കാൻ പറ്റരുത്. അങ്ങനെ ഒരു ഉറപ്പ് തരുവാണെങ്കിൽ മാത്രം ഞാൻ വീട് പണി തുടങ്ങാം, ധൈര്യമായിട്ട് ചെയ്തോളാം മാതാവ് എന്നോട് പറഞ്ഞു. അങ്ങനെ ജാനുവരിയിൽ പണി തുടങ്ങി നവംബറിൽ പൂർത്തിയാക്കുമ്പോൾ ഒരു ദിവസം പോലും പൈസ മുടക്കമായിട്ട് എനിക്ക് വന്നിട്ടില്ല. പക്ഷെ അത് എവിടുന്ന് വന്നു എന്ന് ഇപ്പോഴും എനിക്കറിയില്ല. കാരണം സ്ട്രക്ചർ വർക്ക് വരെയുള്ള പൈസ ഞങ്ങളുടെ കൂടെ ഉള്ളൂ. ഞങ്ങളുടെ ആയുസ് മുഴുവൻ സമ്പാദിച്ചത് ഒരു സ്ഥലത്തിനായിട്ട് ഞങ്ങൾ നിക്ഷേപിച്ചു. ബാക്കി പണം എവിടെ നിന്ന് വന്നു എന്ന് ഇപ്പൊ ചോദിച്ച പോലെ എനിക്ക് അറിഞ്ഞുകൂടാ. ഓരോരുത്തരായി സഹായത്തിനായിട്ട് വന്നു. ഞങ്ങളുടെ ആക്ച്വലി ഹസ്ബൻഡ് ഒരു കോൺവെന്റിലാണ് ജനിച്ചു വളർന്നതെല്ലാം. അപ്പം ഞങ്ങൾക്ക് അമ്മമാരെന്ന് പറയുന്ന ഒത്തിരി സിസ്റ്റേഴ്സ് ഉണ്ട്. അവരെല്ലാവരും ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് വന്നു. ദൈവം ഓരോരുത്തരും ഒരുക്കി ഒരുക്കി കൊണ്ടുവന്നു. വിത്തിൻ 10 months നല്ലൊരു ഭവനം, ഭവനം എന്നല്ല അതിന് കൊട്ടാരം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. കാരണം 10 വർഷത്തെ ഞങ്ങളുടെ കാത്തിരിപ്പായിരുന്നു. വലിയൊരു കൊട്ടാരം തന്നെ, 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വലിയൊരു വീട് ഞങ്ങൾക്ക് ദൈവം തന്നു. ഇന്ന് ഞങ്ങൾ ആ വീടിന് പേരിട്ടിരിക്കുന്നതും കൃപാസനം എന്നാണ്. കാരണം ആ വീടിന് ആ പേരല്ലാതെ വേറെ ഒന്നും യോജിക്കത്തില്ല. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് ഒത്തിരി പ്രാർത്ഥനകൾ, നേർച്ചകൾ, നോമ്പുകളെല്ലാം ചെയ്തിട്ടുണ്ട് ഈ ഒരു വീടിന് വേണ്ടി. പക്ഷേ എനിക്കുത്തരം തന്നത് ഈ പുണ്യഭൂമിയിൽ വന്നപ്പോൾ എൻ്റെ മാതാവാണ് എൻ്റെ യേശുനാഥനിൽ നിന്ന് അതെനിക്ക് വാങ്ങിത്തന്നതിന് അതിനൊരായിരം നന്ദി പറയുന്നു. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് 9-ാമത്തെ ദിവസം സൈറ്റ് വാങ്ങി അന്ന് തൊട്ട് വീട് പണി കഴിയുന്ന അന്നേ ദിവസം വരെ എല്ലാ ദിവസവും ഞങ്ങൾ വൈകുന്നേരത്തെ ഞങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞ് ഉപ്പും തൈലും എടുത്ത് ഞങ്ങൾ സൈറ്റിൽ പോവായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആ സൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഉപ്പിൽ കുളിച്ച് നിൽക്കുന്ന ഒരു സൈറ്റാണ്. കാരണം എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും. കാരണം അതായിരുന്നു ഞങ്ങളുടെ ശക്തി. വേറെ ഒന്നും ഞങ്ങൾക്ക് സഹായത്തിന് വേറെ ആയാലും ഒന്നുമില്ല. അപ്പം എല്ലാ ദിവസവും തൈലും ഉപ്പും ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ റൂമിലും ഓരോ ചുമരിലും ഓരോ കല്ലിലും ഉണ്ട് ഇവിടുത്തെ സ്വാധീനം. കാരണം ഉപ്പുണ്ട്, തൈലുണ്ട്, കാശുരൂപം ഇട്ടിട്ടുണ്ട്. അങ്ങനെ കെട്ടിപ്പണിതെടുത്ത ഒരു കൃപാസനം തന്നെയാണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീടിന് കൃപാസനം എന്ന് പേരിട്ടത്. ഞാൻ 1000 നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഞങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടിയും അത് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പത്രം ഞങ്ങൾക്കറിയായിരുന്നു, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോഴേ അറിയായിരുന്നു ഏറ്റവും പവർഫുള്ളായ ഒരു ടൂളാണത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും ചെയ്യുന്ന പോലെ വേണ്ട, കുറച്ചും കൂടി എന്തെങ്കിലും ഒരു മാറ്റത്തിൽ നമുക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം പിന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ വരാം, അല്ല കർണാടകയിൽ കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് ഒരു 3 കെട്ട് പത്രം വാങ്ങി ഞങ്ങൾ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്ന് എല്ലാ ബസ് സ്റ്റാൻഡുകളിലും കയറി കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം കുറേ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലൊക്കെ നോക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്ന ചേട്ടന്മാരാണ് വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അവിടെ കൊടുക്കാം. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ആ ടൈമിൽ ഹസ്ബൻഡ് ഒരു കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരന് നാണമുണ്ടോ എന്നൊന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പക്ഷേ ഒരു നാണമില്ലാതെ എല്ലാ പത്രങ്ങളും കൊടുത്തു തീർത്തത് ഹസ്ബൻഡാണ്. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ചെന്നു. പിന്നെ ഞങ്ങൾക്ക് തോന്നി രോഗികൾക്ക് കൊടുക്കണം, അപ്പം വെറുതെ എങ്ങനെയാണ് കൊടുക്കുന്നത്? അപ്പോൾ ഞങ്ങൾ നാട്ടിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ പാലിറ്റീവ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സിസ്റ്ററെ ഞാനൊരു ദിവസം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങൾ കർണാടകയിൽ നിന്ന് ഇവിടെ വന്ന് പത്രം വാങ്ങി ഞങ്ങളുടെ കാറും എടുത്തുകൊണ്ട് വന്ന് ഒരു ദിവസം മുഴുവൻ സിസ്റ്ററേയും കൂട്ടി ഞങ്ങളുടെ ഉപ്പും പത്രവും എല്ലാം എടുത്തുകൊണ്ട് എല്ലാ രോഗികളുടെ വീട്ടിലും പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്നുള്ളത് ചേട്ടൻ്റെ കോളേജിലെ ഒരു സംഭവമാണ്, അത് ചേട്ടാ തന്നെ പറയുന്നതാണ്.
കൃപാസനം മാതാവ് വഴി ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് ജോമോൻ. ഞാൻ ഒരു കോളേജ് അധ്യാപകനാണ്. 2022 എൻ്റെ കോളേജിലെ പ്രിൻസിപ്പൽ സ്ഥലം മാറിപ്പോയപ്പോൾ ആ പ്രിൻസിപ്പൽ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് എന്നെയായിരുന്നു. അതിന് ഒരു യോഗ്യതയും എനിക്കുണ്ടായിരുന്നില്ല. കാരണം അവിടെ കന്നഡ ഭാഷയായിരുന്നു മെയിനായത്. പിന്നെ എന്നെക്കാളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി ലെക്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ നിയോഗം എന്നിലൂടെ ആ കോളേജ് മുന്നോട്ട് പോകാനായിരുന്നു.
അതുകൊണ്ട് ഈ ബലഹീനായി എനിക്കത് സാധിക്കുമോ എന്ന് ഞാൻ ഈശോയോട് എപ്പോഴും ചോദിക്കുമായിരുന്നു. എൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ രാവിലെ 6:30-ക്ക് ആരാധനയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് അരമണിക്കൂർ ആരാധനയും അത് കഴിഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരണവും കഴിഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും കോളേജിലേക്ക് പോകുന്നത്. ഓരോ ദിവസവും ആരാധനയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഞാൻ കോളേജിനെയും കോളേജിലെ സ്റ്റുഡൻസിനെയും ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ 2022 അധ്യയന വർഷത്തിലെ വാർഷിക പരീക്ഷയിൽ ആ ജില്ലയിലെ 64 കോളേജുകളിൽ നിന്നും എൻ്റെ കോളേജിന് 100% വിജയം നേടിത്തന്ന എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പത്രങ്ങൾ ഹോസ്പിറ്റലിലും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും എന്ന് വേണ്ട, നാം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 3 മണിക്കൂർ അകലെയുള്ള മൈസൂർ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിൽ വരെ ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കുകയും ഹോസ്പിറ്റലിലെ എല്ലാ രോഗികളെയും പരിചരിക്കുകയും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65:21 അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. കർണാടകയിൽ നിന്ന് തങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യങ്ങൾ ഒത്തിരിയേറെ പ്രാർത്ഥനയോടും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളോടുമൊക്കെ മുമ്പോട്ട് പോയ കുടുംബമാണെന്നും തങ്ങൾ ഒത്തിരിയേറെ നേർച്ചകൾ ഒക്കെ നേർച്ചകളൊക്കെ സമർപ്പിച്ചു. തങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. പലയിടത്തും പോയി പ്രാർത്ഥിച്ചു. 10 വർഷമായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം നടന്നതിൻ്റെ അനുഭവമാണ് നാം കേട്ടത്. അതിൻ്റെ വഴികൾ ഒത്തിരിയേറെ ഉണ്ട്. അതെല്ലാം വളരെ വ്യക്തമായിട്ട് സാക്ഷ്യത്തിലൂടെ നാം കേട്ടതാണ്. ആദ്യം ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു, പിന്നീട് വൈഫ് ഉടമ്പടി എടുത്ത് 9-ാമത്തെ ദിവസം സ്ഥലം വാങ്ങുവാനിടയായി. എന്തായിരുന്നു ഇവർക്ക് ഇത്രയേറെ താമസിക്കാനുണ്ടായ കാരണം? അതായത് പള്ളിയോട് അടുത്ത് തന്നെ തങ്ങൾക്കൊരു ഭവനം വേണം. അതായിരുന്നു ഏറ്റവും ഡിമാൻഡായിട്ട് ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ പള്ളിയോടടുത്ത് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന ഭവനം എത്രമാത്രം പള്ളിയോടടുത്താണെന്നും, അതായത് തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കുവാനായിട്ട് ഈ ദമ്പതികൾ ഒരിക്കലും അതിന് അല്ല, അതായത് അത് ഒരിക്കലും മുടങ്ങരുത്, അതായിരുന്നു ഇവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വീട് തങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അങ്ങനെ തന്നെ ലഭിച്ചു. ഇതിനൊക്കെ അതുപോലെ ഓരോ നേർച്ച വസ്തുക്കളുടെയും ഉപയോഗം, ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ കുതിർന്ന വീട്, അതാണ് ഈ മകളിവിടെ പങ്കുവെച്ചത്. അങ്ങനെ തങ്ങളുടെ വീടും അതുപോലെ തങ്ങൾക്ക് എന്താണ് വിശേഷവിധിയായിട്ട്, അതായത് മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 5 തിരുവചനങ്ങൾ 47 മുതലുള്ള തിരുവചനങ്ങളിൽ സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. ഈശോയുടെ ഈ ഒരു നിലപാട് തങ്ങൾ വിശേഷവിധിയായിട്ട് പിന്നെ ചെയ്ത കാര്യങ്ങളാണ് ഉടമ്പടിയിൽ അതുവരെയും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കുറെ കൂടി വ്യക്തതയോടെ തീക്ഷ്ണതയോടെ തങ്ങൾ പൂർവാധികം ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ തങ്ങൾക്ക് ലഭിച്ച കൃപകൾ, കോളേജിൽ 100% വിജയം, അവിടെയുള്ള മറ്റ് 64 കോളേജുകളിലും വെച്ച് തൻ്റെ കോളേജിന് വിജയം ലഭിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രെയറുണ്ട്, ഒരു ഫീഡിങ് പ്രെയർ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ തെദേവും എന്ന പുസ്തകത്തിലുണ്ട്. അച്ഛൻ പോകുന്ന വഴിയെല്ലാം, അതായത് തിരുവനന്തപുരത്തിന് കോട്ടയത്തിന് ഇതൊക്കെ എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ജപമാലകളുടെ ദൂരമാണ്. ആ ദൂരമാണ് അച്ഛന് തിരുവനന്തപുരത്തിനുള്ളത്, അല്ലെങ്കിൽ കോട്ടയത്തിനുള്ള, എവിടേക്ക് പോയാലും അത് തന്നെ. അപ്പോൾ തൻ്റെ ഓരോ യാത്രകളിലും ജപമാലകളാണ് അച്ഛൻ ഫീഡിങ് പ്രെയറായിട്ട് തൻ്റെ ജീവിത വഴികളെ സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ പോയിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി രാവിലെ തന്നെ ബഹുമാനപ്പെട്ട അച്ഛനോടൊപ്പം തുടങ്ങുന്ന ദിവസം അച്ഛൻ ആശീർവദിച്ച് ആ പ്രാർത്ഥനയിലൂടെ മുമ്പോട്ട് പോകുന്നു. ഈ മക്കള് തങ്ങളുടെ ജീവിതത്തിലും തങ്ങളും ഇത് ഒരു ഫീഡിങ് പ്രെയറായിട്ട് അവരുടെ ജീവിതത്തെ അവരും സമർപ്പിച്ചു. എല്ലാം ഓരോ ദിവസവും ദൈവത്തിന് കൊടുത്തുകൊണ്ട് ദൈവത്തോടൊത്തുള്ള യാത്ര അതിന്ന് ഈ അൾത്താരയിൽ സഫലമായി. തങ്ങൾക്ക് വന്ന് തങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വന്ന് സാക്ഷ്യം പറയുവാനൊക്കെ കൃപ ലഭിച്ചു.
ജോലി മേഖലകളിൽ ദൈവത്തിൻ്റെ കൃപയുണ്ട്. തൻ്റെ കോളേജിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഈ മകൻ പ്രാർത്ഥിക്കുന്നു. അതെല്ലാം നൂറുമേനി വിളവായിട്ട് എങ്ങനെയാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നാണ് നാം കേട്ടത്. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയൊന്നും വൃഥാവിലല്ല. അതിൻ്റെയൊക്കെ തക്ക സമയത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ലഭിക്കുന്നുണ്ട്. നാം അതിനോട് കുറച്ചും കൂടെ ബോധത്തോടെ ബോധ്യമുള്ളവരാകുക. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന കൃപകളെക്കുറിച്ച് നമുക്ക് കൂടുതൽ മികവുണ്ടാകും, തീഷ്ണതയുണ്ടാകും, അത് നാം ബോധ്യമുള്ളവരാകും. ഈ കുടുംബത്തെ സമർപ്പിച്ച് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.